ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മടത്തറ കൊച്ചരിപ്പ ശ്രീ ആയിരവല്ലി ശിവപാർവതി ക്ഷേത്രത്തിൽ മകര തിരുവാതിര മഹോത്സവത്തിനോടനുബന്ധിച്ച് എഴുന്നള്ളത്ത് ഘോഷയാത്ര നടന്നു. കുന്നത്തുമല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നാട്ടുകല്ല് അപ്പൂപ്പൻ ക്ഷേത്രം, ഇടപ്പണ ദേവീക്ഷേത്രം, കൊച്ചരിപ്പ മാടനട ക്ഷേത്രം, ആയിരവല്ലി ക്ഷേത്രപ്പാറയും ചുറ്റി കൊച്ചരിപ്പ ശിവപാർവതി ക്ഷേത്രത്തിൽ സമാപിച്ചു.
കാടടക്കി വാണിടുന്ന സാധു സ്നേഹിതൻ.
ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി സജികുമാർ നേതൃത്വം നൽകി.
കൊച്ചരിപ്പ ശ്രീ ആയിരവില്ലി ശിവപാർവതി ക്ഷേത്ര സന്നിധിയിൽ മകരപ്പൊങ്കൽ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് 14, 15 തീയതികളിലായി ക്ഷേത്ര പൂജകളും ക്ഷേത്രാചാരങ്ങളും ക്ഷേത്ര സന്നിധിയിൽ നടന്നു. കൊച്ചരിപ്പ ശ്രീ ആയിരവില്ലി ക്ഷേത്ര സന്നിധിയിലെ സമാപന ദിനമായ ക്ഷേത്ര പൂജകളും ആഘോഷങ്ങളും 15-ാം തീയതിയായ ഇന്ന് നടക്കുകയാണ്. 14-ാം തീയതിയായ ഇന്നലെ ക്ഷേത്രത്തിലെ സമൂഹ പൊങ്കാല, ഭാഗവത പാരായണം, മറ്റ് ഗോത്രാചാര പൂജകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 14-ാം തീയതി കഴിഞ്ഞ് 15-ാം തീയതിയായ ഇന്നേ ദിവസം ഭാഗവത പാരായണം, ക്ഷേത്രാചാര പൂജകൾ, മഹത്തായ ഘോഷയാത്ര, തിരു എഴുന്നള്ളത്ത് ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ നടക്കുകയാണ്. വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ രാത്രി 10, 10:30-യോടുകൂടി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും.
അന്നദാനം, സമൂഹ പൊങ്കാല എന്നിവയും നടന്നു. നാട്ടുവാർത്ത, മടത്തറ.